ഇതുപോലെ ചട്ടികളിലോ നമുക്ക് ഡ്രമ്മിലോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഈ ചെറിയ പ്ലാന്റ് ഏകദേശം ഒരു രണ്ടര മൂന്നടി വരെ ഹൈറ്റ് വരുള്ളൂ. ഫുൾ ടൈം ഇതിപ്പോൾ വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എങ്ങനെ പോയാലും ഒരു ആറ് മാസത്തിന് മുകളിലായതാണ് ഈ പ്ലാന്റ് വെള്ളത്തിൽ കിടക്കുന്നത്. ഇത് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന കുതിരവാലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം തിരിക്ക് നീട്ടമുള്ള വെറൈറ്റിയാണ് കുതിരവാലി. നമുക്ക് പത്ത് രൂപ മുതലാണ് തൈകൾ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ചട്ടികളിൽ വെക്കുമ്പോൾ ഒരു പ്ലാന്റ് മറ്റൊരു പ്ലാന്റുമായിട്ട് കൂട്ടിമുട്ടാത്ത രീതിയിൽ നമുക്ക് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട് നമ്മുടെ വീട്ടിൽ ചന്ദനം വെക്കാമോ എന്നുള്ളത്. പക്ഷേ റീസെൻ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഇതിനകത്ത് നമുക്ക് ഒരു ചന്ദനം കൃഷി എന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. അതിനുള്ള പ്രോത്സാഹനങ്ങൾ നമ്മുടെ സർക്കാരും ഫോറസ്റ്റ് ഡിപ്പോ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ പ്ലാന്റ്സ് ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യ ആവശ്യക്കാർക്ക് നമ്മൾ നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഹലോ, നമസ്കാരം മാഡം. പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് അമ്പിളി.
അമ്പിളി.
ആ
ഓക്കെ, നമ്മളിവിടെ ഒത്തിരി കുരുമുളകിൻ്റെ കളക്ഷൻസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
ആ ആ
ഒരുപാട് വെറൈറ്റികൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ആ ഡ്രമ്മിൽ ചെടിച്ചട്ടിയിലൊക്കെ ഒത്തിരി കളക്ഷൻ വെച്ചിരിക്കുന്നത്, ഒരുപാട് കുരുമുളക്.
ഉണ്ട് ഉണ്ട്.
ഈ ലൊക്കേഷൻ ഇത് എവിടെയാണ്?
ഇത് ഞങ്ങൾ വരുന്നത് എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി ആമ്പല്ലൂരാണ് സ്ഥലം വരുന്നത്.
ആ,
ഞങ്ങളുടെ നഴ്സറിയുടെ പേര് വരുന്നത് ഗോൾഡൻ ട്രീ എന്നാണ്.
ഗോൾഡൻ ട്രീ, എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി ആമ്പല്ലൂർ.
അതെ അതെ, ആമ്പല്ലൂർ. അതെ, നമുക്കിവിടെ എങ്ങനെ പോയാലും ഒരു ഇരുപതോളം വെറൈറ്റി, ഇരുപതോളം മേളിലുണ്ട് വെറൈറ്റീസ് വര വരുന്നുണ്ട്.
ഇവിടെ എത്രത്തോളം വെറൈറ്റികളുണ്ടാവും? ഇരുപതിന് മുകളിൽ വെറൈറ്റി ഉണ്ട്. ആ
നമുക്ക് പന്നിയൂർ വൺ ടു സെവൻ ഉണ്ട്, സിക്സ്റ്റീൻ ഉണ്ട്, പിന്നെ കരിമുണ്ട, കരിമുണ്ടയുടെ വെറൈറ്റീസ്, പിന്നെ വിജയ, കുതിരവാലി, ഇതൊക്കെ നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം.
ആ ഓക്കെ ഓക്കെ. ഇതെല്ലാം ചെയ്യുന്നത് ഇവിടെ തന്നെയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുന്നത് അല്ലേ?
ഇവിടെ തന്നെയാണ്, നമ്മളിവിടെ തന്നെ ചെയ്യുന്നത്. ആ അതെ അതെ, ചേട്ടയാണ് കൂടുതലും ചെയ്യുന്നത്.
ആ
ചേട്ടയുടെ പേര് പ്രമോദ്. പുള്ളി കൂടുതലും വേറെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കുരുമുളകിൻ്റെ.
ആ
ചേട്ട ഫുള്ള് വർക്ക് ചെയ്യുന്നത് ചേട്ടയാണ്. ഇന്നിപ്പോൾ ഇല്ല, സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ്.
ആ പുള്ളി ഇപ്പം സ്ഥലത്തില്ല. ആ ആ ഓക്കെ ഓക്കെ. നമുക്കിതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം, ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് വിശദീകരിച്ച് തരണം.
ആ ആ ഓക്കെ, ഉറപ്പായിട്ടും.
ഇവിടെ കുരുമുളക് മാത്രമേ ഉള്ളൂ?
ഇപ്പോൾ കുരുമുളകും ചന്ദനമാണ് ചെയ്യുന്നത്. ആ ചന്ദനമുണ്ട്.
ചന്ദനം ഉണ്ടല്ലേ? ഓക്കെ, അത് രണ്ടും നമുക്കൊന്ന് കാണാം.
ഓക്കെ, ആ ശരി.
ഓക്കെ, ഒന്ന് വരാമോ?
നമ്മളിപ്പോൾ പല വെറൈറ്റീസും ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഒരു വട്ടമുണ്ടി വെറൈറ്റീസ് ആണ്, ഗ്രാഫ്റ്റഡ് ബുഷാണിത്. ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റി കുരുമുളകും ഗ്രാഫ്റ്റ് ചെയ്ത വള്ളിക്കുരുമുളകുമാണ് മെയിനായിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുന്നത് തിപ്പല്ലിയിലാണ്. തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഉപയോഗം ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ കുരുമുളക് ഒരു പരിധി കൂടുതൽ വെള്ളം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദ്രുതവാട്ടം വന്ന് ചീ ചീച്ചിൽ സംഭവിച്ച് അത് നശിച്ചു പോകാം. പക്ഷേ തിപ്പല്ലിയിൽ അത് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അതിന് ദ്രുതവാട്ടങ്ങൾ ഉണ്ടാവില്ല, അതേപോലെ ബാക്ടീരിയ എഫക്ട്സ് ഉണ്ടാവില്ല, അത്യാവശ്യം അസുഖങ്ങൾ വരുന്നതൊക്കെ കുറവായിരിക്കും. അതാണ് മെയിനായിട്ട് തിപ്പല്ലിയുടെ ഒരു ഇത് പറയുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ നട്ടേക്കുന്നത് ഡ്രമ്മിലാണ്, ചെറിയൊരു ഡ്രമ്മിലാണ്. നമുക്കിതിനകത്ത് വലുത് പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നടാം, പക്ഷെ ഞങ്ങൾ ഇതിനകത്താണ് നട്ടേക്കുന്നത്. സാധാരണ കുരു കുരുമുളക് നമുക്ക് സീസൺ ബേസ്ഡ് ആണ്. ഒരു വർഷത്തിൽ ഒരിക്കലാണ് കുരുമുളക് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതൊരിക്കലും സീസൺ ബേസ്ഡ് അല്ല. നമുക്ക് എപ്പോൾ വേണേലും നടാനും അതിനകത്ത് അത്യാവശ്യം ഡെയിലി യൂസിനുള്ള കുരുമുളകും നമുക്കുണ്ടാവും. നോർമലി ഇപ്പോൾ നമുക്കറിയാമല്ലോ, കാരണം ഇപ്പോൾ അത്യാവശ്യം തിരിയിട്ട് വന്നേ ഉള്ളൂ കുരുമുളകിലൊക്കെ. പക്ഷേ നമ്മുടെ ഇവിടെ അത്യാവശ്യം കുരുമുളക് ഉണ്ടായി ഓൾറെഡി നിൽക്കുന്നുണ്ട്. അതാണ് പറയുന്നത്, ഒരിക്കലും സീസൺ ബേസ്ഡ് അല്ല, എപ്പോൾ വേണേലും ഉണ്ടാവും. ഇതിനകത്ത് ഈ ഗ്രാഫ്റ്റിങ് ചെയ്തേക്കണതിൻ്റെ ഒരു ഗുണമാണ് അത് പറയും വരുന്നത്.
ഇപ്പൊ ഇത് നമുക്ക് ബുഷായിട്ട് നിർത്താം, അല്ല ഇതുപോലെ ഇങ്ങനെ കൊടി വെച്ച്
അല്ല, ഈ ബുഷായിട്ട് നിർത്താം. മാക്സിമം ഒരു രണ്ട് രണ്ടര അടി കൂടുതൽ ഹൈറ്റ് വെക്കില്ല. ഇതൊക്കെ ഞങ്ങൾ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്, അതാണ് ഇത്ര ഹൈറ്റ് വന്നത്.
ഇത്രയും ഹൈറ്റ് വന്നേക്കുന്നത്.
ആ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാത്ത നോർമൽ ബുഷാണ്, തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യാത്തതാണ് ഇത്.
ഓക്കെ ഓക്കെ.
ഇത് ജീരകമുണ്ടി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കുരുമുളകിൻ്റെ വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ല, ഇത് സാധാരണ ചട്ടിയിൽ നമ്മൾ വെച്ചിട്ടേ ഉള്ളൂ. ജീരകമുണ്ടിയുടെ പ്രത്യേകത വരുന്നത് ചെറിയ ഇലയാണ്, ചെറിയ ജീരകത്തിൻ്റെ പോലെ ഏകദേശം ആ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ കുരുമുളകിന് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാം, ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വെക്കാം. വെയിൽ കുറച്ച് സൺലൈറ്റ് കിട്ടണം എന്നുള്ളൂ ഇതുണ്ട് മാത്രമേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ കാണുന്നത് പന്നിയൂരാണ്, ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളകാണ്. ഇത് നമുക്ക് ചെടിച്ചട്ടികളിൽ നടാം, അതേപോലെ വീട്ടിൽ യൂസിന് വേണ്ടി നമുക്ക് എടുക്കാം. കൊമേഴ്ഷ്യലായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അത് നമുക്ക് നമുക്ക് സ്ഥലപരി സ്ഥലങ്ങളോ സ്ഥലം ഉണ്ടെങ്കിൽ ബുഷായിട്ട് നമുക്ക് കൃഷി അടിസ്ഥാനത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെടിച്ചട്ടികളിലായിട്ട് നട്ട് നമ്മുടെ വീട്ടിലെ യൂസിന് എടുക്കാം. പിന്നെ ഇതിന് മെയിനായിട്ടെന്ന് വെച്ചാൽ വാട്ടർ കണ്ടന്റ് ആവശ്യമാണ്. എന്തോരം വെള്ളം ഉണ്ടോ അത്രയും നല്ലതാണ്. നോർമലി തിപ്പലിക്ക് എപ്പോഴും വെള്ളം വേണം, വെള്ള വെള്ളത്തിലാണ് നിൽക്കേണ്ടത്.
വെള്ളത്തിന്റെ ആവശ്യം
ഇത് ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് ബ്രസീലിയൻ തിപ്പലി. ഇതിനകത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിന് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ബുഷ് ഗ്രാഫ്റ്റ് ചെയ്തതും ഇതാണ് ബുഷ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഇത് കേറുതല ഗ്രാഫ്റ്റ് ചെയ്തത്. രണ്ടും നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ ടൈം ഇതിപ്പോൾ വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എങ്ങനെ പോയാലും ഒരു ആറ് മാസത്തിന് മുകളിലായതാണ് ഈ പ്ലാന്റ് വെള്ളത്തിൽ കിടക്കുന്നത്. ഇത് എന്ത് ചെയ്താൽ ഇതുവരെ വാട്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്കിത് അത്യാവശ്യം വെള്ളം കയറുന്ന ഏരിയയിലൊക്കെ നമുക്ക് നട്ട് കുരുമുളക് പിടിക്കില്ലാത്ത സ്ഥലങ്ങളിൽ, വെള്ളം കയറുന്ന ഏരിയയിൽ പിടിക്കില്ലാത്ത സ്ഥലങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് ഈ ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ആലപ്പുഴ പോലുള്ള ജില്ലകളിൽ നമുക്ക്
അതെ അതെ, ആലപ്പുഴ പോലെയുള്ള ജില്ലകളിലും ഹൈ റേഞ്ച് ഏരിയയിലും കുഴപ്പമൊന്നുമില്ല, ചെയ്യാൻ ചെയ്യാൻ പറ്റും.
ചെയ്യാം. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നമുക്ക് തിപ്പലിയിൽ ചെയ്യാം.
നമുക്ക് തിപ്പലിക്ക് നമ്മൾ എന്ത് വളം ചെയ്ത് കൊടുത്താലും അത് തിപ്പലി വഴി നമ്മുടെ കുരുമുളകിന് കിട്ടി അത്യാവശ്യം ഗ്രോത്തും നമ്മുടെ കുരുമുളകിന് ഉണ്ടാവും. നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് വള്ളി ഗ്രാഫ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം, അതേപോലെ തന്നെ ബുഷ് ഗ്രാഫ്റ്റ് ചെയ്തത് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ഇപ്പോൾ പല വെറൈറ്റീസ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൺ ഗ്രാഫ്റ്റിംഗ് ആണ് ഇവിടെ തന്നെ എല്ലാം വരുന്നത്.
ഇവിടെ തന്നെയാണ് ഗ്രാഫ്റ്റ് ചെയ്തത്.
അതെ അതെ വരുന്നത്. ഇത് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന കുതിരവാലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം തിരിക്ക് നീട്ടമുള്ള വെറൈറ്റിയാണ് കുതിരവാലി. അത്യാവശ്യം കായ്പിടുത്തം അടു അടുപ്പിച്ചടുപ്പിച്ചാണ് കായ് പിടിച്ചേക്കുന്നത്. ഇപ്പം നമുക്കിത് ഓൾറെഡി ഇപ്പോൾ സീസൺ കഴിഞ്ഞതാണ് കുരുമുളകിൻ്റെ, നേരത്തെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇത് അടുത്ത ടേമിലേക്കുള്ളത് ആയേക്കുന്നതാണ് ഇപ്പോഴേ ഇപ്പം തന്നെ.
തിരിച്ചു വരിക. ഇതിലൊരു തിരിയിൽ തന്നെ ഒരുപാട് മണികളുണ്ടാവും.
മണികളുണ്ട്. ആ ഉണ്ട്, അതെ
ഇത് വളരെ ലാഭകരമായിട്ട് കൃഷി ചെയ്യാവുന്നതാണ്.
അതെ അതെ കൃഷി ലാഭകരമായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ഇതുപോലെ ചട്ടികളിലോ നമുക്ക് ഡ്രമ്മിലോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഈ ചെറിയ പ്ലാന്റ് ഏകദേശം ഒരു രണ്ടര മൂന്നടി വരെ ഹൈറ്റ് വരുള്ളൂ. ഇൻ കേസ് നമുക്ക് ഇതിന് ഹൈറ്റ് കൂട്ടണമെങ്കിൽ കയറി വരുന്ന തിപ്പലി കണ്ടു, ഇതിപ്പോൾ തിപ്പലിയാണ്. ഇതുണ്ട് ഇതിന ഈ തിപ്പലിയിൽ നമുക്ക് വേണമെങ്കിൽ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. വേറെ ഇപ്പം ഇത് ഇതിപ്പോൾ ഒരു വട്ടമുണ്ടി എന്ന് പറഞ്ഞ ഒരു ഇനമാണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് നമുക്ക് വേറെ കട്ടിങ്സ് ചിലപ്പോൾ പന്നിയൂരിൻ്റെയോ കരിമുണ്ടയുടെ അല്ലെ വേറെ ഏതെങ്കിലും കിട്ടുവാണെങ്കിൽ ഗ്രാഫ്റ്റിങ് നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാം.
മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് ഒരുപാട് ഇനങ്ങൾ
ഒരുപാട് ഒരു ചെടി തന്നെ പല വെറൈറ്റി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
പല ചെയ്തെടുക്കാം.
പിന്നെ ഇത് ഒരു സെന്റിൽ മാക്സിമം എട്ട് പ്ലാന്റ് വരെ നമുക്ക് നടാം മണ്ണിൽ. അതേസമയം സ്ഥലപരിമിതി ഉള്ളവർക്ക് ചട്ടികളിൽ വെക്കുമ്പോൾ ഒരു ചട്ടി മറ്റൊരു ഒരു പ്ലാന്റ് മറ്റൊരു പ്ലാന്റുമായിട്ട് കൂട്ടിമുട്ടാത്ത രീതിയിൽ നമുക്ക് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും, നമുക്ക് വെക്കാൻ പറ്റും.
ഇപ്പം മുറ്റത്തോ ടെറസിലോ നമുക്ക് എവിടെ വേണം എവിടെ വേണം വെക്കാൻ പറ്റും.
അത് നമ്മൾ രണ്ട് രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ചില ആളുകൾ വെള്ളം കയറുന്ന സ്ഥലത്ത് ബുഷ്, അതായത് കുറ്റിക്കുരുമുളക് ചെയ്യാൻ വേണ്ടി അവർക്ക് ഹൈറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്കും. ഇത് ഹൈറ്റ് കൂടുതലായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഹൈറ്റ് കുറച്ച് ഇപ്പം നമ്മുടെ ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒക്കെ വെക്കാവുന്നതിന് ഹൈറ്റ് കുറച്ച് ചെയ്യുന്ന ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇത് ഹൈറ്റ് കുറച്ച് ചെയ്തേക്കുന്നതാണ്, ചെയ്യാൻ പറ്റും.
അപ്പൊ രണ്ട് രീതിയിലും ചെയ്യാം അല്ലേ?
ആ ആ ഹൈറ്റ് കൂട്ടി ചെയ്യാൻ പറ്റും പറ്റും തിപ്പലിയുടെ മാക്സിമം ഹൈറ്റ് എന്തോരാണോ അത്രയും വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഹൈറ്റ് കുറച്ചിട്ട് ഹൈറ്റ് കൂട്ടിയിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത്രയും വെച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ നമ്മൾ നേരത്തെ കണ്ട മദർ പ്ലാന്റിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്ന തൈകളെല്ലാം. ഇതിനകത്ത് ഇപ്പം പഞ്ചമിയുണ്ട്, പന്നിയൂര്, കരിമുണ്ട, അതേപോലെ തന്നെ കരിമുണ്ടയുടെ തന്നെ വേറെ പല വെറൈറ്റീസ് ഉള്ളത് ഒരെണ്ണമുണ്ട്. പിന്നെ ഇതിനകത്ത് വള്ളി ഗ്രാഫ്റ്റ് ചെയ്തതിൽ വട്ടമുണ്ടി, പന്നിയൂര്, നീലമുണ്ടി, അങ്ങനെ പല വെറൈറ്റീസും ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ പന്നിയൂര് വണ്ണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കണ ബുഷാണ് പന്നിയൂര് വണ്ണ്. ഇത് വരുന്നത് നീലമുണ്ടി ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ് ചെറിയത്. ഇത് നീലമുണ്ടിയുടെ തന്നെ വള്ളി കേറുതല ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് വരുന്നത് കരിമുണ്ടയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്, അത് വള്ളിയായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒട്ടുമിക്ക വെറൈറ്റികൾ നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ബുഷായിട്ടും കൊടുക്കുന്നുണ്ട്, വള്ളി ഗ്രാഫ്റ്റായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞങ്ങളിവിടെ. നമുക്കിപ്പോൾ പ്ലാന്റ്സ് ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യ ആവശ്യക്കാർക്ക് നമ്മൾ നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ നിയറസ്റ്റ് ഹൈവേ എവിടെയാണോ അവിടെ ഞങ്ങൾ പ്ലാന്റ്സ് എത്തിച്ചു കൊടുക്കുന്നതാണ്. അത് അതുകൂടാതെ നിങ്ങൾക്ക് നഴ്സറിയിൽ വന്ന് നേരിട്ട് പ്ലാന്റ്സ് കണ്ട് വാങ്ങിക്കാം. നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. താൽ നമ്മൾ റീസെൻ്റായിട്ട് കൊറിയർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മൾ അടുത്ത് തന്നെ കൊറിയർ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് പത്ത് രൂപ മുതലാണ് തൈകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പത്ത് രൂപ എന്ന് എടുത്തു പറയുന്നത് നമ്മുടെ നോർമൽ കുരുമുളക് വള്ളി വള്ളി കുരുമുളക് ഒരു കട്ടിങ്സിനാണ് നമ്മളിവിടെ പത്ത് രൂപ എന്ന് പറയുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത ബുഷും ഗ്രാഫ്റ്റ് ചെയ്ത വള്ളിക്കും റേറ്റിൽ വേരിയേഷൻ ഉണ്ട്. അത് നമുക്കൊരു നൂറ്റി ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും ബുഷ്. അതേപോലെ തന്നെ വള്ളി ഗ്രാഫ്റ്റ് ചെയ്തത് തൊണ്ണൂറ് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത്.
ആ എല്ലാം എല്ലാം ക്വാളിറ്റി ഉള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. കട്ടിങ്സ് നമ്മൾ എടുക്കുന്നത് മദർ പ്ലാന്റ് നമ്മൾ നേരിട്ട് പോയി കണ്ട് അതിനകത്ത് അത്യാവശ്യം നന്നായിട്ട് തിരി പിടിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ കട്ടിങ്സ് എടുത്ത് ചെയ്യുന്നത്. ഇത് വരുന്നത് ചന്ദനത്തൈകളാണ്. മറയൂർ സീഡ് എടുത്ത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ് ചന്ദനത്തൈകൾ. നമുക്കൊരു അറുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തൈകൾ. അതേപോലെ തന്നെ ചന്ദനം എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, നമ്മുടെ വീട്ടിൽ ചന്ദനം വെക്കാമോ എന്നുള്ളത്. പക്ഷേ റീസെൻ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഇതിനകത്ത് നമുക്ക് സ്വയം ഒരു ചന്ദനം കൃഷി എന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. അതിനുള്ള പ്രോത്സാഹനങ്ങൾ നമ്മുടെ സർക്കാരും ഫോറസ്റ്റ് ഡിപ്പോയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ സ്വന്തം സ്ഥലമായിരിക്കണം അത് എന്നുള്ളൊരു ഇതാണ് അവർ വയ്ക്കുന്നത്. ഡിപ്പോയിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് വേണമെന്ന് അവർ പറയും. അതൊക്കെ ഹാജരാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചന്ദനം അവരാണ്, ഫോറസ്റ്റുകാരാണ് വന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് കട്ട് ചെയ്യാനുള്ള ഒരു അതോറിറ്റി ഇല്ല. അവർ തന്നെ വന്ന് കട്ട് ചെയ്ത്. നേരത്തെ ആണെങ്കിൽ നമുക്ക് ഇതെല്ലാം പേയ്മെൻ്റ് ഒക്കെ വളരെ ഡിലേ ആയിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് അവർ നമ്മുടെ തടി തടി കൊണ്ടുപോകുന്നതിന് മുമ്പ് കൺ ഒരു ഇത്ര പെർസെൻറ്റേജ് നമുക്ക് ക്യാഷ് തന്നിട്ടാണ് കൊണ്ടുപോകുന്നത്. ചന്ദനം എന്ന് പറയുന്നത് ഒരു പരാദ സസ്യമാണ്, സെമി പാരസ് പാരസൈറ്റ് ആണ്. ചന്ദനം സ്വയമേ വളർച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കില്ല. അത് മറ്റുള്ള സസ്യത്തിൻ്റെ വേരിൽ നിന്നാണ് അതിന് വളരാനുള്ള ഫുഡ് എടുക്കുന്നത്. അപ്പോൾ ചന്ദനം നമ്മൾ സാധാരണ നട്ടു കൊടുക്കുമ്പോൾ അതിനൊരു സപ്പോർട്ടിങ് പ്ലാന്റ് ആയിട്ട് ഏതെങ്കിലും ഒരു പ്ലാന്റ് വേണം. അത് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഏത് പ്ലാന്റ് വേണേലും നടാം. പ്ലാവ് നടാം, മാവ്, അങ്ങനെ ഏത് പ്ലാന്റ് വേണേലും നടാം. കൂടുതൽ ഹൈറ്റ് വെച്ച് പോവാതെ അധികം ചോലയും ഈ ചന്ദനത്തിനധികം ചോലയും വരാത്ത രീതിയിലുള്ള ഏത് പ്ലാന്റ് വേണേലും നമുക്ക് നടാം. ഇപ്പം ഈ ഇത് ചെറിയ ചന്ദനത്തിൻ്റെ ഈ കവറിൽ നമ്മൾ സപ്പോർട്ടിങ് പ്ലാന്റ് ആയിട്ട് വെച്ചേക്കുന്നത് ഒരു ചീരയാണ്, പൊന്നാങ്കണ്ണി ചീര. ഇതിപ്പം നടുമ്പോഴും ഈ ചീര കളയാതെ തന്നെ ആ കുഴിയിൽ ഈ ചന്ദനത്തിൻ്റെ തൈയോടുകൂടി ചീര മസ്റ്റായിട്ടും ഉണ്ടാവണം. എന്തായാലും ഈ കാണുന്നതൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രസീലിയൻ തിപ്പലിയുടെ കളക്ഷൻസ് ആണ്. ഇതിനകത്താണ് നമ്മൾ നമ്മുടെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ചന്ദനത്തൈകളും അതേപോലെ തന്നെ കുരുമുളക് തൈകളും ഞങ്ങൾ പ്ലാന്റേഷനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ കേരള ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ റീസെൻ്റായിട്ട് നമ്മൾ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ അത്യാവശ്യം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓരോ ഏരിയയിൽ. ഈ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അവിടെ പ്ലാന്റേഷൻ നമ്മൾ ചെയ്തേക്കുന്നത്. ഇൻ കേസ് ആർക്കെങ്കിലും ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ എന്തായാലും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ പ്ലാന്റേഷനായിട്ട് ചെയ്ത് കൊടുക്കുന്നത് ഓരോ സ്ഥലപരിമിതി അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. സ്ഥലം നമ്മളിപ്പോൾ ചെയ്ത് ഒരാൾ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യം പോയി ആ സ്ഥലം കണ്ട് അവിടെ എത്ര പ്ലാന്റ് നമുക്ക് നടാൻ പറ്റുമെന്നൊക്കെ നോക്കി അതിൻ്റെ കോസ്റ്റും എല്ലാം നമ്മളപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും കേട്ടോ അവിടെ. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് പ്ലാന്റേഷൻ ചന്ദനം പ്ലാന്റേഷൻ ചെയ്തേക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ വന്നാൽ മതി. നമ്മൾ കൊണ്ട കാണിക്കണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.